ചെറുപുഴ ജെ എം യു പി സ്കൂളിൽ വിജയോത്സവവും ക്രിസ്മസ് ആഘോഷവും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ പി എൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ, ആശ്വിൻ സുമേഷ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജ്യോതി ബസു മുഖ്യാതിഥിയായി. ഇതോടൊപ്പം കുസൃതി കുഞ്ഞുണ്ണി എന്ന കവിതാ സമാഹാരം രചിച്ച സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ആശ്വിൻ സുമേഷിനെ അനുമോദിച്ചു. ആശ്വിൻ സുമേഷിന്റെ കവിതാ സമാഹാരം കുസൃതി കുഞ്ഞുണ്ണി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ സ്കൂൾ ലൈബ്രറിയിലേക്ക് ഏറ്റുവാങ്ങി. പാടിയോട്ടുചാൽ സ്വദേശികളായ പി എസ് സുമേഷ്, സുജില ദമ്പതികളുടെ മകനാണ് ആശ്വിൻ. സഹോദരി ആഷ്മിയ. School manager K Venugopal, Payyanur B P C K C Prakashan master, P T A president Chinchu Joseph, senior assistant P Leena എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പി വി അജയകുമാർ നന്ദി പറഞ്ഞു. തുടർന്ന് ക്രിസ്മസ് ആഘോഷ പരിപാടികൾ നടന്നു.
ആരാധ്യനൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരുപക്ഷെ പയ്യന്നൂർ സബ് ജില്ലയിലെ ഏറ്റവും മികച്ച അഞ്ച് വിദ്യാലയങ്ങളിൽ ഒന്നാണ് നമ്മുടെ ജെ എം യു പി. ആ വിദ്യാലയത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ചേരാൻ സാധിച്ചത് ഈ ചടങ്ങ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ, P T A, M P T A, management, സഹപ്രവർത്തകർ എല്ലാവരെയും ആദ്യം തന്നെ അഭിനന്ദിക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൊതുവിദ്യാഭ്യാസ വിദ്യാലയങ്ങളിൽ സംരക്ഷിക്കാൻ മാത്രമല്ല, അത് ഏറ്റവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റും നമ്മുടെ നാടും ഒരുപാട് പ്രവർത്തനം
നമുക്ക് റണ്ണേഴ്സുമാകാൻ വേണ്ടി കഴിയും. കബഡി താരങ്ങൾ ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കും. നമ്മൾ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ഈ വിജയോത്സവം ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. സബ്ജില്ലാ തലം മുതൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പയ്യന്നൂർ സബ് ജില്ലയിൽ എല്ലാ മേഖലകളിലും ഏറ്റവും ഉന്നതമായ നിലയിലെത്താൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നത് ആ ഒരു വിദ്യാലയമാണ് എന്ന് മുഖവുരയില്ലാതെ സൂചിപ്പിക്കുകയാണ്. ഇനി ശാസ്ത്രോത്സവം ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുന്നത് ചെറുപുഴ ഏറ്റവും എന്താണ് അതിനായി വേദി പങ്കിട്ട ഒരു ശാസ്ത്രോത്സവത്തിന് വേദി പങ്കിട്ട സ്കൂൾ എന്ന നിലയിൽ ചെറുപുഴ ശാസ്ത്രോത്സവത്തിൽ ചെറുപുഴ J M U P school L P വിഭാഗത്തിലും അതുപോലെ എൽ പി വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും യു പി.
ഇത് ജനങ്ങൾക്കാകെ അഭിമാനകരമായ വസ്തുതയാണ്. വിവിധ മത്സര പരീക്ഷകളിലൊക്കെ ഉന്നത സ്ഥാനം നേടാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ പുരോഗതിയിലും ജനങ്ങളുടെ മെച്ചപ്പെട്ട ജീവിതാവസ്ഥയിലും ഈ സ്കൂളിനുള്ള പങ്ക് ആ, വളരെ വിലപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പാഠ്യേതര വിഷയം, പാഠ്യ വിഷയങ്ങളോടൊപ്പം നമ്മുടെ കുട്ടികളായ ഏറ്റവും സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്.
സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസമായിട്ടാണ് ക്രിസ്മസ് കണക്കാക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു ക്രിസ്മസ് അവധിക്കാലം ആശംസിക്കുന്നു. ജെ എം യു പിക്ക് ഇനിയും ഇതിലധികം ഉയരങ്ങളിലേക്ക് തങ്ങളുടെ മക്കളെ എത്തിക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ചെറുപുഴയുടെ ഹൃദയ കവാടത്തിൽ ലോകപ്രശസ്ത കമ്പനികളുടെ നിരവധി മോഡലുകളിലുള്ള ഫോണുകളുമായി C M Mobile Sales and Services, മേലെ ബസാർ, ചെറുപുഴ. ഞങ്ങളുടെ സേവനങ്ങൾ: battery replacement, display replacement, water damage, charger port repair, power button repair, mic replacement, data backup, tab repair, speaker replacement, camera repair, software and unlocking, C P U E M M C fixing, original display മാറാതെ തന്നെ ഗ്ലാസുകൾ മാത്രം മാറ്റിക്കൊടുക്കുന്നു. C M Mobiles Sales and Services, Cherupuzha. Phone nine eight four six one two seven one double five.